തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
Nurunguvettam നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
പ്രിയ സ്നേഹിത, നമ്മുടെ വാക്കുകൾക്ക് അപാരമായ ശക്തിയുണ്ട്. അതുകൊണ്ട് തന്നെ നാവിൽ നിന്നും വരുന്ന വാക്കുകൾ വിവേകത്തോടുകൂടി ഉപയോഗിക്കണം. വാക്കുകൾക്കൊരാളെ തകർക്കാനാകും, സൃഷ്ടിക്കാനാകും, നശിപ്പിക്കാനാകും, പുനർജീവിപ്പിക്കാനാകും, മുറിപ്പെടുത്താനാകും, സൗഖ്യപ്പെടുത്താനാകും. വാക്കുകൾ കൊണ്ട് തന്നെ മഹായുദ്ധങ്ങളുണ്ടായിട്ടുണ്ട്. ഒന്നോർത്തു നോക്കുക. രണ്ടാം ലോക മഹായുദ്ധം, ജർമ്മനിയെയും യൂറോപ്പിനെ മൊത്തം തകർത്ത യുദ്ധം ഉണ്ടായത് ഹിറ്റ്ലർ എന്നൊരു മനുഷ്യൻ്റെ വാക്കുകൾ കൊണ്ടുള്ള കസർത്ത് കൊണ്ടാണ്. അതെ, വാക്കുകൾ വിവേകത്തോടുകൂടി ഉപയോഗിക്കുക. ഓർക്കുകയാണ്, താരീം സമീൻ പർ എന്നൊരു ഹിന്ദി ചിത്രമുണ്ട്. ഭൂമിയിലെ നക്ഷത്രങ്ങളെന്ന അതിൻ്റെ അർത്ഥം. ആ സിനിമ ഇഷാൻ എന്നൊരു കൊച്ചുകുട്ടിയുടേതാണ്. ലേണിംഗ് ഡിസ്ലെക്സിയ ബാധിച്ച ഒരു കുട്ടി. അവനപ്പൻ എപ്പോഴും അവനെ വേദനിപ്പിക്കാറുണ്ട് വാക്കുകൾ കൊണ്ട്. അവൻ്റെ മൂത്ത ചേട്ടൻ ഒരുപാട് കഴിവുകളും സാമർഥ്യമുള്ളതുകൊണ്ട് അവനെ താരതമ്യപ്പെടുത്തി എപ്പോഴും മുറിവേറ്റ വാക്കുകൾ കൊണ്ട് അവനെ വേദനിപ്പിക്കും. അവനൊരു പാഠം പഠിപ്പിക്കുവാൻ ഒടുവിൽ അപ്പൻ അവനൊരു ബോർഡിങ്ങിൽ ചേർക്കുകയാണ്. എല്ലാവരും അവനെ പരിഹസിക്കുന്നു, നിന്ദിക്കുന്നു. വല്ലാത്ത അപകർഷാബോധത്തോടെ വിങ്ങി നിൽക്കുന്ന ആ കുട്ടിയുടെ അടുത്തേക്ക് താൽക്കാലികമായിട്ട് പഠിപ്പിക്കാൻ വരുന്നൊരു അധ്യാപകൻ കടന്നു വരുന്നു. അവൻ്റെ പഠന വൈകല്യത്തെക്കുറിച്ച് ബോധ്യമാകുന്നു. പിന്നെ ആ അധ്യാപകൻ അവൻ്റെ പിതാവിനെ കാണുന്നുണ്ട്. എന്നിട്ട് പറയുന്നൊരു കഥയുണ്ട്.
സോളമൻ ഐലൻഡ് എന്നൊരു ദ്വീപ്, അതിലെ ജനങ്ങൾക്ക് ചില വിശ്വാസങ്ങളൊക്കെയുണ്ട്. അവരൊരിക്കലും മരം വെട്ടില്ല. പക്ഷേ അനുദിന ജീവിത ആവശ്യങ്ങൾക്ക് മരം കൂടിയേ തീരൂ. അപ്പോൾ അവർ എന്ത് ചെയ്യും? വെട്ടണമെന്ന് ആഗ്രഹിക്കുന്ന മരത്തിൻ്റെ ചുറ്റും അവർ കൂടി നിൽക്കും. എന്നിട്ടതിനെ മോശം വാക്കുകൾ കൊണ്ട് പരിഹസിക്കും. നീ എന്തിനാണ് വളർന്നു നിൽക്കുന്നത്, നിനക്ക് വാടിപ്പോയിക്കൂടെ എന്നൊക്കെ അനുദിനം ഇങ്ങനെ ശപിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ പറഞ്ഞ് പറഞ്ഞൊടുവിൽ വളരാനുള്ള താല്പര്യം വൃക്ഷത്തിന് നഷ്ടപ്പെടും. അതിൻ്റെ വേരുകൾ ജലം വലിച്ചെടുക്കില്ല, ഇലകൾ സൂര്യൻ്റെ പ്രകാശത്തെ ആഗിരണം ചെയ്യില്ല. കുറച്ച് നേരം കഴിയുമ്പോൾ അത് വാടും. പിന്നെ ഒരു ചെറിയ കാറ്റ് മതി, വേരോടെ അത് അറ്റ് താഴെ വീഴാൻ. എന്നിട്ട് ആ മനുഷ്യർ അതിനെ വെട്ടിയെടുക്കും. ഈ കഥ എത്ര അർത്ഥവത്താ! പറയുന്ന വാക്കുകൾ ഒരുപാട് പേരുടെ ജീവിതത്തിൻ്റെ പ്രത്യാശയുടെ പച്ചപ്പ് നശിപ്പിച്ചിട്ടില്ലേ? ഒരു ടീച്ചർ ഒരു കുട്ടിയോട് നീ മന്ദബുദ്ധിയാണെന്ന് ചോദിക്കുമ്പോൾ, ഒരു വൈദികൻ ഒരു ഭക്തനോട് നിനക്ക് ദൈവകോപമുണ്ടാകുമെന്ന് പറയുമ്പോൾ, ഒരമ്മ നീ എന്തിന് എൻ്റെ ഉദരത്തിൽ ജനിച്ചെന്ന് സ്വന്തം മകനോട് പറയുമ്പോൾ, ആ വാക്കുകൾ അവൻ്റെ ഉള്ളിൽ എത്രമാത്രം ആഴപ്പെട്ട മുറിവായിട്ട് മാറാം. അവൻ്റെ ജീവിക്കാനുള്ള ആത്മധൈര്യത്തെ കെടുത്തി കളഞ്ഞേക്കാം. യാക്കോബ് ശ്ലീഹ പറയുന്നു തൻ്റെ മൂന്നാം അധ്യായം അഞ്ചാം വാക്യത്തിൽ, നാവ് ചെറിയൊരു അവയവമാണ്, പക്ഷേ അത് വൻപ് പറയുന്നു. ചെറിയൊരു തീപ്പൊരി ഒരു വനത്തെ തന്നെ നശിപ്പിക്കാൻ സാധ്യതയുണ്ടെന്ന്. നാവിനെ നമ്മൾ സൂക്ഷിച്ച് വാക്കുകൾക്ക് വേണ്ടിയുള്ള ഉപകരണമാക്കി മാറ്റാം. ഒരു വാക്കിൻ്റെ തീപ്പൊരി മതി ഒരു ജീവിതത്തിൻ്റെ എല്ലാ സാധ്യതയും നശിപ്പിച്ച് കളയാം. നമ്മുടെ നാവ് അനുഗ്രഹത്തിൻ്റെ വാക്ക് പുറപ്പെടുവിക്കട്ടെ, മറ്റുള്ള ആശ്വസിപ്പിക്കുന്ന സാന്ത്വന വാക്ക്. ആ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.
Nurunguvettam.